Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് stitch ചെയ്യാനൊക്കെ നന്നായിട്ട് അറിയാം, വീട്ടിലിരുന്ന് stitch ചെയ്യും, എല്ലാവർക്കും വീട്ടിലെ കുട്ടികൾക്കൊക്കെ stitch ചെയ്ത് കൊടുക്കും, സ്വന്തമായിട്ട് stitch ചെയ്ത് ഇടും. പക്ഷേ പുറത്തേക്ക് stitch ചെയ്ത് കൊടുക്കാൻ പേടിയാണ് എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്നെ കുറച്ച് പേര് പേഴ്സണലി വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. stitch ചെയ്യാനൊക്കെ അറിയാം, പക്ഷേ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ട്, പക്ഷേ അത് ഒരു പേടിയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ഞാനിതുപോലെ തന്നെ കൊറോണ ടൈമിലാണ് stitch ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. തന്നെത്താനെ പഠിച്ചതാണ് കേട്ടോ. യൂട്യൂബ് ചാനൽസൊക്കെ നോക്കി തന്നെത്താനെ stitch ചെയ്ത് കുട്ടികൾക്കൊക്കെ stitch ചെയ്ത് പിന്നെ ഞാനും stitch ചെയ്ത് ഇടും. അങ്ങനെ stitch ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് ഇങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. stitch, അതായത് ഇപ്പം എല്ലാം ഒന്നും തയ്ക്കാനൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് വന്നിട്ട് ഓരോ മോഡൽ കാണിക്കുമല്ലോ നമ്മൾ stitch ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് stitch ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ, അതെനിക്ക് അറിയാത്തൊരു മോഡലാണ് വന്നെങ്കിൽ ഞാൻ എന്ത് പറയും, അപ്പോൾ അങ്ങനെ ഇത് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അവരോട് പറയുമ്പോൾ അവർ തിരിച്ച് റെസ്പോണ്ട് എങ്ങനെയായിരിക്കും ചെയ്യുന്നത്, പിന്നെ ഷോപ്പ് എന്തിനാണ്, പിന്നെ നിങ്ങൾ നിങ്ങൾ ബിസിനസ് എന്തിനാണ് സ്റ്റാർട്ട് ചെയ്തത്, നിങ്ങൾക്ക് stitch ചെയ്യുന്നതൊന്നും അറിയില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനത്തെയൊക്കെ ഒരു ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു. എങ്ങനെ ആയിരിക്കും stitch ചെയ്താൽ ശരിയാവുമോ, ഞാൻ എനിക്കും കുട്ടികൾക്ക് stitch ചെയ്തു അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ആൾക്കാർക്ക് stitch ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ ഓക്കെയാണ്, ഇനി അഥവാ ഓക്കെ ആയില്ലെങ്കിലും നമ്മുടെ ആൾക്കാരാണല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെയ്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാമല്ലോ. പക്ഷേ എല്ലാ കസ്റ്റമേഴ്സിനോടും നമുക്കങ്ങനെ ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം പറയട്ടെ. അപ്പോൾ എനിക്ക് ചെറിയതായിട്ട് ഒരു ഇൻസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസൾട്ട് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ പേടി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബൊട്ടീക്കിൽ പോയി കുറച്ച് നാൾ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഒരു ടൈലറിങ് ഷോപ്പോ ബൊട്ടീക്കിൽ എവിടെയെങ്കിലും കുറച്ച് നാൾ പോയി നിന്ന് എൻ്റെ പേടി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സായിട്ട് ഷോപ്പിൽ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, അവരെങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് പേടി കുറച്ച് മാറ്റാൻ വേണ്ടിയിട്ട് പോയി നിൽക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ബൊട്ടീക്കിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ യൂട്യൂബിൽ നോക്കി പഠിച്ചാൽ പ്രൊഫഷണലി പഠിച്ചതൊന്നും അല്ലല്ലോ. യൂട്യൂബിൽ നോക്കി പഠിച്ച് ആ ഒരു നമുക്കൊന്നും അറിയില്ല എന്നൊക്കെ ഉള്ള രീതിയിലുള്ളൊരു അത്രയ്ക്കൊന്നും അല്ല എന്നൊക്കെ ഉള്ള രീതിയിലുള്ളൊരു പെരുമാറ്റം കിട്ടിയപ്പോഴത്തേക്ക് എൻ്റെ ഈഗോ ഹേർട്ടായിട്ട്. അപ്പം എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വന്തമായിട്ട് തുടങ്ങുക, ബോർഡ് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്കങ്ങോട്ട് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അയ്യോ പറ്റില്ല, എനിക്ക് ഉൾവലിഞ്ഞ് ഞാൻ നിൽക്കുമായിരുന്നു, ചെയ്യാനൊരു മടിയായിരുന്നു. പക്ഷേ ഈ ബൊട്ടീക്കിൽ പോയി നിന്ന് ഇവരുടെ ഒരു പെരുമാറ്റം കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് അങ്ങോട്ട് എൻ്റെ ഈഗോ ഹേർട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് എന്തായാലും വേണ്ടില്ല, ഞാൻ തുടങ്ങാൻ പോവാണ്, ഞാനും തുടങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തീരുമാനിച്ച് ബോർഡ് വീട്ടിലൊരു ചെറിയൊരു ബോർഡ് വെക്കുകയുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ആര് പറഞ്ഞിട്ടും അല്ല ഞാൻ ബോർഡ് വെച്ചു. പലരും എന്നെ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു ബോർഡ് വെക്കി stitch ചെയ്ത് പുറത്തേക്ക് കൊടുക്കുന്നത്. പക്ഷേ എനിക്കെപ്പോഴും ഒരു ഒരു ഉൾവലിവായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ എന്ത് വേണമെങ്കിലും വന്നോട്ടെ, ഇനിയിപ്പോൾ കസ്റ്റമർ എന്നെ ചീത്ത വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എനിക്കറിയാവുന്നത് ഞാൻ ചെയ്ത് കൊടുക്കും, എനിക്കറിയാവുന്നത് നല്ല ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കാം, എന്തായാലും ബോർഡ് വയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ബോർഡ് ഒരു ചെറിയൊരു ബോർഡ് വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടോ, stitching for ladies and kids എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടൊരു ബോർഡ് വെച്ച്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് stitch ചെയ്യാൻ അറിയാം, അത്യാവശ്യം നിങ്ങൾക്ക് stitch ചെയ്യാനൊക്കെ അറിയാം, നിങ്ങൾ കുട്ടികളുടെ stitch ചെയ്യും, നിങ്ങൾ വലിയ ആൾക്കാരുടെ stitch ചെയ്യും, കുഴപ്പമില്ലാണ്ട് stitch ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ എല്ലാം പഠിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യത്തേ ഇല്ല. കാരണം ഇത് പഠിച്ചാലും പഠിച്ചാലും തീരില്ല. ഓരോ ദിവസം തോറും പുതിയ പുതിയ മോഡലുകൾ വരികയല്ലേ. അപ്പം നമ്മളത് നമ്മളത് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. നമ്മൾ ചെറിയ റഫായിട്ടുള്ള തുണിയിലൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. അല്ലാതെ ഫുള്ള് പഠിച്ചിട്ട് നമുക്ക് എന്തായാലും തുടങ്ങാൻ പറ്റില്ല. പക്ഷെ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉള്ളവർ സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് ഇപ്പം stitch ചെയ്യാനായിട്ട് കൊടുക്കാൻ പാടാണെങ്കിൽ നിങ്ങൾ ആൾട്രേഷൻ മാത്രമായിട്ടൊരു ബോർഡ് വെക്കുക കേട്ടോ. അപ്പം ഞാൻ പുതിയതായിട്ട് തുടങ്ങുന്ന പേടിയുള്ള ആൾക്കാർക്ക് വേണ്ടി ടിപ്സാണ് പറയുന്നത്, ഞാൻ ചെയ്ത ടിപ്സാണ് കേട്ടോ പറയുന്നത്. അപ്പം ചെറിയൊരു ബോർഡ് വെക്കുമ്പോൾ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഇപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യാൻ മടിയാണെങ്കിൽ പേടിയാണെങ്കിൽ നിങ്ങൾ ഓൾട്രേഷൻ മാത്രം ആദ്യം എടുക്കുക. നിങ്ങൾ കുറച്ച് ഓൾട്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ കസ്റ്റമേഴ്സായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യുമല്ലോ. അപ്പോൾ ചെറിയ വലിയ പണിയൊന്നുമില്ലല്ലോ, ചെറിയൊരു ഓൾട്രേഷനൊക്കെ എടുത്താൽ മതി. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് കസ്റ്റമേഴ്സായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് പതുക്കെ പതുക്കെ കിട്ടും. പിന്നെ അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ ടോപ്പ് തയ്ക്കുമോ, ടോപ്പിന് എത്രയാണ്, അല്ലെങ്കിൽ ഈ മോഡൽ തയ്ക്കുമോ, ഈ നെക്ക് തയ്ക്കുമോ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ നമുക്കറിയാവുന്നതാണെങ്കിൽ, ഇപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ എനിക്കറിയാവുന്ന മോഡലാണെങ്കിൽ ഞാൻ തയ്ക്കാമെന്ന് പറയും. അപ്പോൾ അറിയാത്ത മോഡൽ വരാറുണ്ട്, വന്നിട്ടുണ്ടായിരുന്നു കുറേ. അപ്പോൾ ഞാൻ പറയും ഞാനിത് തയ്ച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് തയ്ച്ച് നോക്കട്ടെ, അപ്പോൾ നമ്മൾ വീട്ടിലാണല്ലോ, അപ്പോൾ നമ്മൾ തയ്ച്ച് നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് ഞാൻ ഓക്കെ ആണെങ്കിൽ പറയാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ നല്ല കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നിട്ടുണ്ട്, കുറേ നല്ല കസ്റ്റമേഴ്സും നമുക്ക് വരും. അപ്പോൾ അവർ ഓക്കെ നിങ്ങൾ തയ്ച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ തയ്ച്ച് തന്നാൽ മതി എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ അവർ മോഡലൊക്കെ മാറ്റിയിട്ടൊക്കെ തരാറുണ്ട്. അപ്പോൾ നമ്മൾ പേടിച്ചിട്ട് അവർ പറയുന്ന മോഡൽ തയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പേടിച്ച് തുടങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ തുടങ്ങാനേ പറ്റില്ല. എൻ്റെ അനുഭവം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ എന്താ കുറേ മോഡൽ വന്നത് തയ്ക്കാൻ പറ്റാത്ത കുറേ മോഡലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് റഫായിട്ട് ലൈനിങ് തുണിയിലൊക്കെ പഴയ തുണിയിലൊക്കെ തയ്ച്ച് നോക്കി ഓക്കെ ആക്കിയിട്ടാണ് അവരുടെ നല്ല തുണിയിൽ ആ ഒരു ഡിസൈൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമൊക്കെ ചെയ്തത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ക്യാഷൊന്നും അധികം പ്രതീക്ഷിക്കാതിരിക്കണായിരിക്കും നല്ലത്. കാരണം നമ്മൾ വീട്ടിലിരുന്ന് തുടങ്ങുന്ന കാരണം പലർക്കും കാശ് തരാൻ മടിയായിരിക്കും. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊന്നും അത് കുഴപ്പമില്ലാന്ന് വെക്കുക, അല്ലാതെ നമുക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. നമ്മൾ കുറച്ച് കോംപ്രമൈസ് ചെയ്യുക പൈസയ്ക്ക്, പൈസയുടെ കാര്യത്തിൽ. എന്നാലും തീരെ വാങ്ങിക്കാതിരിക്കണം എന്നല്ല പറഞ്ഞാൽ, അവരെന്തായാലും തരും നമുക്ക്, എന്തായാലും ഒരു ഒട്ടുമിക്ക ആൾക്കാരും തരും, കുറച്ച് പേരൊക്കെയാണ് തരാത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ ആദ്യം വാങ്ങിച്ചുകൊണ്ടിരുന്നത് എന്താണ് മുപ്പത് രൂപ ആൾട്രേഷൻ ജസ്റ്റ് ഷേപ്പ് ചെയ്യാൻ മുപ്പത് രൂപ, സ്ലീവ് പിടിപ്പിക്കാനും കൂടി അമ്പത് രൂപ, അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഞാൻ കുറച്ച് റേറ്റ് കൂട്ടിയത് കേട്ടോ. എനിക്ക് റെഗുലറായിട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാമല്ലോ. അപ്പം ആദ്യമൊക്കെ നമുക്ക് ചിലപ്പോൾ കാശ് കുറച്ച് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, പക്ഷേ അതൊന്നും പ്രശ്നമില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണല്ലോ വലിയ കാര്യം. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് വീട്ടിൽ വീട്ടിൽ ചെറിയൊരു ബോർഡ് വെച്ചിട്ട് ചെറിയ ചെറിയ കസ്റ്റമേഴ്സിനൊക്കെ എടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നമുക്ക് കോൺഫിഡൻസ് കൂടുമ്പോൾ നമുക്ക് ഒരു ഷോപ്പായിട്ടൊക്കെ തുടങ്ങാമല്ലോ. അപ്പം അങ്ങനെയാണ് ഞാനിപ്പോൾ വീട്ടിലിപ്പോൾ അത്യാവശ്യം കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്, റെഗുലറായിട്ട് വരുന്ന കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. രാത്രി ഇപ്പോൾ ടൈം പ്രശ്നമുള്ളവർ ടൈം ബോർഡിൽ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രിയൊക്കെ എനിക്ക് കസ്റ്റമേഴ്സ് വരാറുണ്ട്, എട്ടരയ്ക്ക് ഒമ്പതരയ്ക്കൊക്കെ വിളിച്ച് വരാറുണ്ട് കേട്ടോ. അപ്പോൾ റെഗുലറായിട്ട് വീടിൻ്റെ അടുത്തുള്ളതൊക്കെ വര വരണ കാരണം പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനത്തെയൊക്കെ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറ്റാത്തവരുണ്ടെങ്കിൽ ബോർഡിൽ സമയം ടൈം വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. പുതിയതായിട്ടൊരു സ്റ്റിച്ചിങ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള പേടിയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ stitch ചെയ്യാൻ അറിയാം, അത്യാവശ്യം അറിയാമെങ്കിൽ നിങ്ങൾ വീട്ടിൽ തുടങ്ങാം കേട്ടോ. വീട്ടിൽ ചെറിയൊരു ബോർഡ് വെച്ചിട്ട് തുടങ്ങാം. അപ്പോൾ ആൾട്രേഷൻ മാത്രമായിട്ട് എടുക്കാൻ നോക്കുക ആദ്യം. പേടിയാണെങ്കിൽ, കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ സ്റ്റിച്ചിങ് ആൻഡ് ഓൾട്രേഷൻ കൊടുക്കുക. അല്ലെങ്കിൽ ഓൾട്രേഷൻ മാത്രമാണ് അത് ആ ഒരു ബോർഡ് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ഓൾട്രേഷൻ മാത്രം എടുത്ത് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ സ്റ്റിച്ചിങ്ങും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇങ്ങനെയാണ് ഞാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.